തൊടുപുഴയിൽ കോടതി വിധിയും മറികടന്ന് ലിസി മാനുവലിൻ്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലം അയൽവാസി എം വി ജോസഫ് വീണ്ടും കയ്യേറിയിരിക്കുന്നു. തൊടുപുഴയിൽ സ്വന്തം പുരയിടം പതിനാറ് സെന്റ് അയൽവാസി എം വി ജോസഫ് അതിക്രമിച്ച് കയറി കൈവശപ്പെടുത്തുന്നതിന് എതിരെ സ്ഥല ഉടമ പാലക്കാട്ട് വീട്ടിൽ ലിസി മാനുവൽ ഉടമസ്ഥയിലുള്ള ഈ തർക്ക വിഷയം തൊടുപുഴ മുനിസിപ്പൽ കോടതിയിൽ സീറോ എസ് മുന്നൂറ്റി എഴുപത് രണ്ടായിരത്തി പതിനേഴ് ആയി ഫയൽ ചെയ്ത കേസിൽ കാര്യങ്ങൾ വ്യക്തമായി വിലയിരുത്തിയ ശേഷം എം വി ജോസഫിനെതിരെ നിരോധന വിധി പുറപ്പെടുവിച്ചിട്ടുള്ളതാണ് ബഹുമാനപ്പെട്ട മുനിസിപ്പൽ കോടതി. ലിസി മാനുവലിന് സർവ്വാവകാശമായി ഇത് ഉപയോഗിക്കാമെന്ന് വിധിയുള്ള സ്ഥലം പ്രതിയായ എം വി ജോസഫ് വീണ്ടും കയ്യേറിയിരിക്കുകയാണ്.
നമസ്കാരം, NATTURAJYAM NEWS ഇന്ന് റിപ്പോർട്ട് ചെയ്യുന്നത് ഒരു പ്രോപ്പർട്ടിയുമായിട്ടുള്ള വിഷയമാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് കുമാരമംഗലം ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡിലാണ്. ഈ അഞ്ചാം വാർഡിൻ്റെ തൊട്ടപ്പുറം കിടക്കുന്ന സ്ഥലം മുനിസിപ്പാലിറ്റിയിൽപ്പെട്ടതാണ്. തർക്കം എന്തെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ കാണുന്ന വ്യക്തി പാലക്കാട് മാനുവൽ മാനുവൽ ചേട്ടനാണ്. ഈ മാനുവൽ ചേട്ടൻ്റെ പ്രോപ്പർട്ടി തൊട്ട തൊട്ട അയൽ അയൽവാസിയോട് മേടിച്ചതാണ്. കുറച്ച് പ്രോപ്പർട്ടി, പതിനാറ് സെൻറ്റ് സ്ഥലമുണ്ട് വർഷങ്ങളായി. പക്ഷേ ആ സ്ഥലത്തേക്ക് ഇറങ്ങാൻ സ്ഥലം കൊടുത്ത വ്യക്തി അനുവദിക്കില്ല. ഇപ്പോൾ കോടതിയിൽ പോയി. ബഹുമാനപ്പെട്ട കോടതി ഈ വ്യക്തിക്ക് അനുകൂലമായ പേപ്പർ ഭാഗങ്ങളെല്ലാം, ഇതിൻ്റെ പേപ്പർ ഭാഗങ്ങളാണ് കയ്യിലിരിക്കുന്നത്. എന്നാലും ആ വ്യക്തി വീണ്ടും സ്ഥലം അറ്റാച്ച് ചെയ്ത് തെളിച്ച് കൃഷികളൊക്കെ ചെയ്യുമെന്നാണ് പറയേണ്ടത്. ആ ചേട്ടന് ഭയങ്കര മാനസിക ബുദ്ധിമുട്ടാണ്, മാനസിക വിഷമത്തിലാണ് നമ്മളോട് പങ്കുവയ്ക്കുന്നത്. ഇതിനെത്രയും പെട്ടെന്ന് ഉചിതമായ നിയമ നടപടികൾ കൈക്കൊണ്ട് ഈ ചേട്ടന് ആ പ്രോപ്പർട്ടി എല്ലാ രീതിയിലും ഉപയോഗിക്കുന്ന രീതിയിലാകാനുള്ള പേപ്പർ ഭാഗങ്ങളെല്ലാം പഞ്ച കോടതി ശരിയായി കൊടുത്തേക്കണേ. ഇനിയിപ്പോൾ ആ വ്യക്തിക്ക് വേണ്ടത് എന്താണെന്ന് വേണിച്ചാൽ നാട്ടുകാർ
നല്ലവരായ നാട്ടുകാരുടെയെല്ലാം സഹായ സഹകരണത്താൽ പോലീസിന് പരാതി കൊടുത്ത് ഈ പ്രോപ്പർട്ടി സ്വന്തമായി ഉപയോഗിക്കാനുള്ള ഒരു വഴി, അതിനേക വഴി വീണ്ടും പോലീസിൽ പരാതി കൊടുക്കുക എന്നുള്ളതാണ്.
ആ മാനുവലേട്ടാ, എന്താ നിങ്ങളുടെ വിഷയം? എന്താ പ്രോപ്പർട്ടി ആയിട്ട് ബന്ധപ്പെട്ട്?
മാനത്തിന് ജോർജ് ത്രേസ്യ അവരുടെ കയ്യിൽ നിന്ന് രണ്ടായിരത്തി ആറിൽ ഈ വസ്തു മേടിച്ചതാണ്. എൻ്റെ അയൽവാസിയായ മുണ്ടോടയിൽ ജോസ് ഇതിൽ ആക്രമിച്ച് കയറി എൻ്റെ കൃഷിയെല്ലാം നശിപ്പിക്കുകയും എല്ലാം ചെയ്ത് ഞാൻ കോടതി പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ടു, കോടതിയായിട്ട് ബന്ധപ്പെട്ടു. കോടതിയിൽ നിന്ന് എനിക്ക് അനുകൂലമായ നടപടി സ്വീകരിച്ചു. അത് കഴിഞ്ഞ് പിന്നെ അവൻ ഇതിൻ്റെ അകത്ത് കയറി റബ്ബർ തെളിക്കുകയും അതുപോലെ എന്നെ ഭീഷണിപ്പെടുത്തുകയെല്ലാം ചെയ്ത് ഉപദ്രവിക്കാനുള്ള രീതിയിൽ കൂടെയാണ് അവൻ ചെയ്തത്. അതിന് എനിക്ക് നടപടി നീതി കിട്ടണം.
നീതി കിട്ടണം. കോടതിയിൽ വരെ പോയി നീതി അവിടുന്ന് കിട്ടി. അതിൻ്റെ പേപ്പർ ഭാഗങ്ങളാണ് കഷ. പക്ഷേ ഇവിടെ ഒരു ഗുണ്ടായുസമാണ് നടക്കുന്നത്. ഒരു ഗുണ്ടാ രീതി ഇപ്പം നാട്ടിൽ സംജാതമാകുന്ന രീതി ഇങ്ങനെയൊക്കെയാണ്. മനുഷ്യന് അന്യായം വന്നു പോകുന്ന ഒരു രീതിയിലേക്കാണ് കാര്യങ്ങളുടെ പോ നീക്കുപോക്കുകൾ. എത്രയും പെട്ടെന്ന് പരിഹാരം ഉണ്ടാവണം. പ്രോപ്പർട്ടി നമുക്കൊന്ന് കാണാം.
ഈ മരുന്നൊക്കെ അടിച്ചങ്ങനെ ആരാ ഏട്ടാ? ഇതാണ് പ്രോ ഇതാണ് പ്രോപ്പർട്ടി, ഇതാണ് സ്ഥലം.
ആ കൃഷിയാ. ആ, ഇതാ പ്രോപ്പർട്ടി. ആ, ഇതാ സ്ഥലം. ഇങ്ങനെ നീളത്തിൽ അവൻ്റെ സ്ഥലമാണെന്ന് പറഞ്ഞത്.
പ്രോപ്പർട്ടി പുള്ളി മരുന്നൊക്കെ അടിച്ച് തെളിച്ചിട്ടേക്കുവാണ്. ഇന്ന് വെട്ടിയിട്ടുണ്ടോ?
ഇന്നും വെട്ടിയേക്കുവാ.
ഇതേ സ്ഥലം വിറ്റ് പാർട്ടി വെട്ടിയേക്കണതാണിത്. അപ്പോൾ ഈ റബ്ബർ ടാപ്പ് ചെയ്യണതൊക്കെ പുള്ളിയപ്പേ.
പുള്ളി തന്നെ.
ഓ, എന്തൊരു അനീതിയാ പുള്ളി.
ഈ മഴയത്ത്.
അപ്പോൾ ചേട്ടനൊന്നും പറഞ്ഞൊന്നുമില്ല.
പറഞ്ഞു കഴിഞ്ഞാൽ ഭീഷണി.
ബലമായി അതിക്രമിച്ച് കയറി മരുന്നടിച്ച് ഇവിടെയെല്ലാം തെളിച്ച് റബ്ബർ വെട്ടി പാലെടുത്തുകൊണ്ടിരിക്കുകയാണ് നിലവിൽ അയൽവാസിയും പ്രതിയുമായ ജോസ്. സ്ഥലത്തെ മെമ്പർ അലിക്കുഞ്ഞുൾപ്പെടെ അയൽവാസികളും സ്ഥലം ആക്രമിച്ച് കയറിയവനെതിരെ ശക്തമായ പ്രതിഷേധമാണ് രേഖപ്പെടുത്തിയത്.
എന്നാന്ന് പറഞ്ഞാൽ മനസ്സിലായോ? പുള്ളിക്ക് അതിൻ്റെ ഒരു ഇതില്ല. ഏതാ
വേലി കമ്പി വേലി വരെ പൊളിച്ചേക്കുവാണ്. മുള്ളു കമ്പിയിട്ട് അനധികൃതമായിട്ട് കയ്യേറിയേക്കുവാണ് ഈ സ്ഥലത്തേക്ക്.
അനധികൃതമായിട്ട്
അഞ്ചാം വാർഡ് മെമ്പർ സ്ഥലത്തെത്തുകയും വേണ്ടപ്പെട്ട സഹ നിയമസഹായങ്ങൾ ചെയ്യാനും വീണ്ടും പോലീസിൽ പരാതി കൊടുക്കാനും തീരുമാനിച്ചു. പ്രതിയായ അയൽവാസി പൊളിച്ചിട്ടിരിക്കുന്ന ഈ കമ്പിവേലി കെട്ടി പുനഃസ്ഥാപിച്ച് കൃഷിയിടത്തിനും പുള്ളിയുടെ ജീവനും സംരക്ഷണം നൽകണമെന്നാണ് നാട്ടുകാരും പറയുന്നത്.
അനധികൃതമായിട്ട് ഇതില്ലേ?
NATTURAJYAM NEWSിന് വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് പെരുമ്പിളിച്ചിറയിൽ നിന്നും കെ കെ വിജയൻ.